അവന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലിറോയിലുള്ളവരെ അവർക്ക് പറഞ്ഞു കൊടുത്ത് വരപ്പിച്ചിട്ട് ചെയ്യിപ്പിച്ചാണ്.
ചെയ്യിപ്പിച്ചതാണല്ലേ?
അതെ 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 അതെ. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് ശരിക്കും വളരെ കംഫർട്ടായിട്ട് തന്നെ അവരുണ്ടാക്കി തന്നിട്ടുണ്ട്.
ഉണ്ടാക്കി തന്നു. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രാജ്യസഭാ എം പിയും പയ്യോളി എക്സ്പ്രസുമായ കേരളത്തിന്റെ സ്വന്തം PT ഉഷയുടെ വീട്ടിലാണ്. അവരുടെ ഏറ്റവും പുതിയ വീട്ടിൽ അവർ ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയർ വർക്കുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വ്യത്യസ്തമായിട്ടുള്ള സോഫ ഡിസൈൻസും കർട്ടൻ ഡിസൈൻസും ഒക്കെ വീടിനെ ഭംഗിയാക്കുന്നതിൽ പ്രധാനമായിട്ടുള്ള റോൾ വഹിച്ചിട്ടുണ്ട്. അത് ചെയ്തിരിക്കുന്നതോ കോഴിക്കോട് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ലിറോ ഹോംസും അവരുടെ വർക്കും നമ്മുടെ വീട്ടിൽ അവർ ചെയ്താൽ അത് എങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും എന്നൊക്കെയാണ് ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമുക്ക് അകത്തൊന്ന് കയറി നോക്കാം. വീടിൻ്റെ അകത്ത് വന്ന ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു വീട് ഡിസൈനാണ്. ഏറ്റവും അട്രാക്റ്റീവ് ആകുന്നത് ഇതാ ഈ ഒരു ഭാഗത്ത് കാണുന്ന സോഫ കേട്ടോ. വീടിനെ welcome ചെയ്യുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള കർവ് സോഫയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സാധാരണ രീതിയിൽ നമ്മളൊരു കോർണർ സോഫയൊക്കെയാണ് ലിവിങ്ങിൽ കാണാറുള്ളത്. പക്ഷേ ഇതിനെ അട്രാക്റ്റീവ് ആക്കുന്ന ഈ ഒരു കർവിച്ചറാണ് കേട്ടോ. ഈ സാധാരണ രീതിയിലുള്ള സോഫയല്ല, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സോഫയാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിറോ ഹോംസ് സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത ഒരു സോഫയാണ്. ഇതിൻ്റെ ലെഗ് കണ്ടില്ലേ, ക്യൂട്ടാണ്. അതുപോലെ ഇതിൻ്റെ സിറ്റിങ്ങിൻ്റെ തിക്നെസ് കൂടുതലാണ്. അതുപോലെ ഈ ആം റെസ്റ്റ് നേരെ ബാക്ക് റെസ്റ്റിലേക്ക് ജോയിൻ ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഈ കാണുന്ന ലിവിങ്ങിനെ നേരെ മേലേക്ക് നോക്കുകയാണെങ്കിൽ വുഡൻ ഡിസൈൻ കാണാം. അതുപോലെ ഒരുപാട് ഏരിയയിൽ വുഡൻ ഐഡിയാസ് ഒളിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും വലിയ അട്രാക്ഷൻ വീടിനകത്തേക്ക് ഇങ്ങനെ കയറുമ്പോൾ അതാ ഈ നമ്മുടെ എല്ലാവരുടെ ഐസൈറ്റ് വരുന്നത് ഈ ഒരു ഏരിയയിലേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു ഫീലാണ് ഇവിടെ വരുമ്പോൾ. വീടിനകത്തേക്ക് നമ്മളെ മാടി വിളിക്കുന്ന രീതിയിലാണ് ഈ ഒരു സോഫയും ഈ ഒരു ഏരിയയും ഉള്ളത് കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ വുഡൻ വർക്ക് നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സോഫയിൽ അങ്ങ് ഇരുന്ന് നോക്കാം. ഒരു ഗ്രാൻഡ് ലുക്ക് അല്ലെങ്കിൽ ഗ്രാൻഡ് ഫീല് കിട്ടുന്ന രീതിയിലാണ് ലിറോ ഹോംസ് ഈ ഒരു സോഫയെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സാധാരണ സോഫ പോലെയേ അല്ല ഇതിൻ്റെ ഒരു ഡിസൈൻ, ഒരു പ്രീമിയം ടച്ചാണ്. ഇതിൻ്റെ സിറ്റിങ്ങിലേക്ക് നമുക്ക് നോക്കാം. മെറ്റീരിയൽ വൈസ് നോക്കുകയാണെങ്കിൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ലെതറേറ്റഡ് ആണ് കേട്ടോ. നമുക്കിതിൻ്റെ റെക്രോണൊക്കെ ആണല്ലേ, ഒരു ഓവർ റെക്രോണുള്ള ഒരു മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫീലിംഗ് കിട്ടുന്ന രീതിയിൽ ഇത് സാധാരണ രീതിയിൽ എൽ ഷേപ്പ് കൊടുക്കുന്നതിന് പകരം ഡബിളായിട്ട് ത്രീ പ്ലസ് ത്രീ അല്ലെങ്കിൽ ത്രീ പ്ലസ് ഫോർ എന്നുള്ള രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡൻ ഫ്ലോറിംഗ് ആണ് ഈ ഒരു ഏരിയ. അതുപോലെ ഈ ഒരു വാളിനെ അട്രാക്ട് ചെയ്യിക്കുന്നത് ഈ ഒരു ടി വി യൂണിറ്റും അതുപോലെ മെറ്റൽ വർക്കുകൾ, വുഡൻ വർക്കുകൾ എല്ലാത്തിൻ്റെയും ഒരു കോമ്പിനേഷനാണ്. ഈ ഒരു വൈഡ് ആയിട്ടുള്ള ഏരിയയിൽ നമ്മൾ എല്ലാവരുടെയും കണ്ണ് പോവുക ഈ ഒരു ഏരിയയിലേക്കാട്ടോ. ഇവിടെ ഡാർക്ക് ഫീൽ വരുന്ന രീതി, അതായത് ഈ സോഫയെ എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് ഈ കേർട്ടൻസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയ കേർട്ടൻ ഉണ്ടെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ വീട്ടിൽ എന്നൊക്കെ പലർക്കും സംശയം ഉണ്ടാവും. നമുക്കറിയാം ഇതൊക്കെ റിമോട്ടിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒറ്റ ക്ലിക്കിൽ നമുക്ക് ഇതിനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ഒരു കേർട്ടൻ തന്നെയാണ്. ഇതുപോലുള്ള വാളിലെ ഡിസൈനുകളൊക്കെ ഹൈഡ് ചെയ്യാനും അതുപോലെ തന്നെ അതിനെ ഹാൻഡിൽ ചെയ്യാനും നമ്മളെ വ്യൂ ഭംഗിയാക്കാനും ഈ ഒരു കർട്ടന് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വുഡൻ പാനലിംഗ് ആട്ടോ ചെയ്തിട്ടുള്ളത്. അതിൽ എൽ ഇ ഡി സ്ട്രിപ്പും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ അട്രാക്റ്റീവ് ആക്കുന്ന ഈ ഒരു സിറ്റിങ്ങിൻ്റെ സിംഗിൾ സീറ്റുകളാണ്. നമുക്കത് മൂവബിൾ ആണ്, പല സ്ഥലത്തും അറേഞ്ച് ചെയ്യാനും അവിടെ ഇരിക്കാനൊക്കെ പറ്റുന്ന രീതിയിലാട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയറിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് അവിടെ ഒരുപാട് അവാർഡുകൾ, ഈ വീട്ടിൽ ഒരുപാട് അവാർഡുകൾ ഉണ്ടാവുമെന്ന് അറിയാലോ. അങ്ങനെ ഈ ഒരു ഭാഗത്ത് അവാർഡ് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയും ഒരു സിറ്റിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു കംഫർട്ടായിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ സിറ്റിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ സ്വന്തം നാട്ടുകാരും പയ്യോളി എക്സ്പ്രസ് അല്ലേ, എല്ലാവരും സ്നേഹം ഏറ്റുവാങ്ങിയ നമ്മുടെ പി ടി ഉഷ മാമാണ്. മാം, വീടിൻ്റെ ഡിസൈനുകളൊക്കെ കണ്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു. ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ ഇവിടുത്തെ ഫർണിച്ചറുകൾ സ്പെഷ്യലി സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഡിസൈൻ ചെയ്യിച്ചു അല്ലേ? ഏ
അതെ അതെ, വീടിനനുസരിച്ചിട്ട് ലിറോയിൽ പോയി കണ്ടിട്ട് അവർ വന്നിട്ട് നമ്മുടെ വീടിനനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്ത കസ്റ്റമൈസ്ഡ് അല്ല, കസ്റ്റമൈസ്ഡ് ആണല്ല.
ഡിസൈൻ എല്ലാം മെഷർമെൻറ്റ് ചെയ്തു, കസ്റ്റമൈസ്ഡ് ആണ്, എല്ലാം കസ്റ്റമൈസ്ഡ് ആണ്
നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കളറൊക്കെ സെലക്ട് ചെയ്ത് അതനുസരിച്ചിട്ടും ഓരോ റൂമിനും അതിൻ്റെതായിട്ടുള്ള വ്യത്യസ്തമായ രീതിയിൽ കളറിങ്ങും ഒക്കെ തന്നെ വെച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടല്ലേ.
അതെ അതെ
ഞാനിവിടെ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ലിവിങ്ങിൽ ഒരു വളഞ്ഞ സോഫ കണ്ടു. ഏ അത് എങ്ങനെ സ്പെഷ്യലായിട്ട് എങ്ങനെ?
അതെ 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 എൻ്റെ ഇത് ഇവിടുത്തെ കുറേ ഫർണിച്ചറൊക്കെ തന്നെ എൻ്റെ മകന് കുറേ ഐഡിയാസ് ഉണ്ട്. എൻ്റെ മകൻ അവൻ ഡോക്ടറാണ്.
ആഹാ ആഹാ
അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലിറോയിലുള്ളവരെ അവർക്ക് പറഞ്ഞു കൊടുത്ത് വരപ്പിച്ചിട്ട് ചെയ്യിപ്പിച്ചാണ്.
ചെയ്യിപ്പിച്ചതാണല്ലേ.
അതെ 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 അതെ
ഓക്കെ ഓക്കെ. ഇത് അതുപോലെ തന്നെ എനിക്ക് അട്രാക്റ്റീവ് ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ഓറഞ്ച് സോഫ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഏ അത് എങ്ങനെയാ അതിൻ്റെ ബാക്കിലുള്ള കാര്യം?
അത് അത് അവിടെ ആ ഫസ്റ്റ് ഫ്ലോറിൽ ശരിക്കും വരികയാണെങ്കിൽ ചുമരൊക്കെ ഏഹ്, കുറച്ചൊരു ഓറഞ്ച് ഷെയ്ഡ് ഷെയ്ഡ് ഉള്ളതാണല്ലോ.
അതെ അതെ.
അപ്പോൾ അതിനനുസരിച്ചിട്ട് കളർ സെലക്ട് ചെയ്തിട്ട് അതേപോലെ പ്രത്യേകിച്ച് ലിറോയിൽ പോയിട്ട് കുറേ സെറ്റുകൾ കണ്ടിട്ടുണ്ട്. കണ്ടതും പിന്നെ എൻ്റെ മകൻ്റെ ഐഡിയ എല്ലാം കൂടി ചേർന്നിട്ട് മാറ്റി ന- അവനൊരു കാര്യം ഇങ്ങനെ ഇത്രയും രീതിയിൽ ഇരിക്കാനുള്ളതായിരിക്കണം എന്ന് പറഞ്ഞിട്ട് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത.
ഗ്രൗണ്ട് ഫ്ലോർ ഹാളിൻ്റെ മറ്റൊരു പോർഷനാണ് ഈ ഭംഗിയുള്ള ഒരു കോർട്ട്യാർഡ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ വരുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. മേലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോൺ ക്ലാഡിങ് കാര്യങ്ങളൊക്കെ കാണുന്ന രീതിയിൽ താഴെ ഒരു പ്രെയർ ഏരിയ അല്ലെങ്കിൽ ഒരു പൂജാ ഏരിയ ഒക്കെ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആർട്ടിഫിഷ്യൽ അല്ല, നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫീൽ കിട്ടുന്ന രീതിയിലുള്ള വുഡൻ ആയിട്ടുള്ള പ്ലങ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിൽ നല്ലൊരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഫ്രീ ടൈമിൽ ഇരിക്കാനും റിലാക്സ് ചെയ്യാനും പറ്റുന്ന രീതിയിലാണ്. പക്ഷേ റിക്ലൈനർ റിക്ലൈനർ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തെടുത്തതാണ്. കസ്റ്റമൈസ്ഡ് റിക്ലൈനറാണ്. നമുക്ക് ഒരാൾക്ക് നല്ല രീതിയിൽ റിലാക്സ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു വീടിൻ്റെ ഏറ്റവും ഒരു എനിക്കൊരു ഫ്രീ ആയിട്ട് തോന്നിയിരിക്കുന്നത് ഒരു ഫ്രീ മൈൻഡ് കിട്ടുന്ന രീതിയിലാണ് ഡിസൈനൊക്കെ വന്നിരിക്കുന്നത്. നമുക്ക് ഒരുപാട് റിലാക്സ്ഡ് ആയിട്ട് തന്നെ വെറുതെ നടന്നാൽ തന്നെ ഒരു റിലാക്സിങ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ആംബിയൻസ് ആണ് കേട്ടോ. ഇങ്ങോട്ട് വന്നാലാണ് നമുക്ക് ഈ ഒരു വീടിൻ്റെ ഡൈനിങ് സ്പേസിലേക്കുള്ള പാസേജ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള പാസേജാണ്. ഡൈനിങ്ങിനെ എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു ഡൈനിങ് ചെയറും അതിലേക്ക് മാച്ച് ചെയ്യുന്ന നാനോ വൈറ്റ് ടേബിളും ആണുള്ളത് കേട്ടോ. നാനോ വൈറ്റ് ടേബിൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത്യാവശ്യം ഹെവിയാണ്. അപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ലെഗുകളാണ് കൊടുത്തിട്ടുള്ളത്. ലെഗുകൾ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഡിസൈൻ ചെയ്യുമ്പോൾ ഇത്രയും തിക്നെസ് ഒന്നും കാണില്ല, പക്ഷേ ഹെവി ആയിട്ടുള്ള ടോപ്പ് വരുമ്പോൾ ഇങ്ങനെ തന്നെ ഡിസൈൻ ചെയ്യണം. ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ട് സെറ്റ് ചെയ്ത ടെൻ സീറ്റ് വരുന്ന ഒരു ഡൈനിങ് ഏരിയ ആണ്. ലിറോ ഹോംസിൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമുക്കറിയാം ഇത്ര ഹെവി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു നോട്ടം വേണം എന്നുള്ളത്, അതിനനുസരിച്ച് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ചെയറും ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ടർക്കോയ്സ് കളർ കോമ്പിനേഷൻ മാച്ച് ചെയ്യുന്ന രീതിയിൽ ലൈറ്റ് കളറിലുള്ള ഒരു ബ്ലൈൻഡ്സ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. റോമൻ ബ്ലൈൻഡ്സിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ ഒരു സിമ്പിൾ ഫീലിൽ നിൽക്കുന്ന ഈ ഒരു വാൾ ഡിസൈനാണ്. ഈ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആക്കുന്നത് ഈ ഒരു ഡൈനിങ് സ്പേസിനെയാണല്ലോ. അതുപോലെ തന്നെ സീലിങ്ങിൽ നല്ല രീതിയിലുള്ള ലൈറ്റ്, സ്പോട്ട് ലൈറ്റുകൾ, കോഫ് ലൈറ്റുകൾ, സ്ട്രിപ്പ് ലൈറ്റുകൾ, അതുപോലെ എല്ലാ ഹാങ്ങിങ് ലൈറ്റ് എല്ലാം വന്നിരിക്കുകയാണ്. കാരണം വലിയൊരു ഏരിയ ആകുമ്പോൾ ആ ഏരിയക്ക് ലൈറ്റ് കൊടുക്കണമല്ലോ. നിങ്ങളുടെ എല്ലാവരെയും ശ്രദ്ധ ഇങ്ങോട്ടായിരിക്കും വന്നിരിക്കുന്നത്. വലിയൊരു മിറർ കാണാം. ഈ ബാക്കിൽ കാണുന്നത് അതേ കളർ കോമ്പിനേഷനിൽ വരുന്ന ടെക്സ്ചർ പെയിൻ്റ് ആണ്. അതുപോലെ നല്ലൊരു കൗണ്ടർ ടോപ്പും വുഡൻ ആയിട്ടുള്ള ഒരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ മൊത്തമായിട്ട് നോക്കുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ഫീൽ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളുള്ളത് മോഡലാർ കിച്ചണിലാട്ടോ. ഈ കിച്ചണിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ താമസമുള്ളത് കൊണ്ടും ഒരു വർഷമായി വീട് കംപ്ലീറ്റ് ആയിട്ട് അപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കിച്ചണും വീടുമാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ട് എല്ലായിടത്തും പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഷെൽഫുകളെല്ലാം ചെയ്തിട്ടുണ്ട്, ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ നല്ലൊരു കൗണ്ടർ ടോപ്പ് കാണാം. ഈ കൗണ്ടർ ടോപ്പ് ചെയ്തിരിക്കുന്നതെല്ലാം സ്റ്റോണിലാട്ടോ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ അട്രാക്റ്റീവ് ആക്കുന്നത് ഇതുപോലുള്ള ചെയേഴ്സ് ആണ്. ഈ ചെയേഴ്സ് എല്ലാം ഓരോ സ്പേസിനനുസരിച്ച് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ പൂഫുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബാർ ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റും. ബാർ ഏരിയയിലേക്ക് ഹൈറ്റ് കൂടിയ ചെയേഴ്സും അതല്ലാത്ത സ്ഥലത്ത് ചെറിയ ചെയേഴ്സും ഇങ്ങനെയാണ് ഇവിടെയൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണെല്ലാം ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫീൽ കളർ കോമ്പിനേഷനിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു വലിപ്പത്തിനനുസരിച്ച് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കിച്ചൺ തന്നെയാണിത്. വീട്ടിൽ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസുള്ള റൂമാണ്. ഫ്ലോറിൽ നല്ല ഒന്നരം വുഡൻ പ്ലങ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വാളിനാണല്ലേ നല്ല ടെക്സ്ചർ വർക്കുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഹെഡ് ബോർഡ് ഡിസൈൻസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു റൂമിൽ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ കേർട്ടനാണ്. കർട്ടൻ്റെ ഡിസൈനുള്ള സിമ്പിൾ പാറ്റേൺ ടെക്സ്ചർ വർക്കായിട്ട് സാമ്യത്തിൽ അതിൻ്റെ കളർ ടോണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഈ ഒരു വുഡൻ ഫ്ലോറിലുള്ള സീലിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല സ്ട്രിപ്പ് ലൈറ്റുകൾ അല്ലെങ്കിൽ സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്ത് റൂമിനെ അട്രാക്റ്റീവ് ആക്കിയിട്ടുമുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ദാ ഇവിടെ ഹാൻഡ് റെയിൽ കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ ഇവിടെയുള്ള സെൻട്രൽ ടേബിളിനെ മറന്നു പോകാൻ പറ്റും. ഈ കാണുന്ന സെൻട്രൽ ടേബിൾ ക്യൂട്ടല്ലേ, അടിപൊളി ഡിസൈനാണ്. ടൈലിൻ്റെ കൂടെ അതുപോലെ തന്നെ വുഡും കൂടെ വന്നപ്പോൾ അതൊരു വേറെ ലെവലായിട്ടോ. സീലിംഗ് ഡിസൈൻ ഒന്ന് നോക്കിയേ, സിമ്പിൾ ഡിസൈൻ. ഈ കാണുന്ന വാൾ പാനലിംഗ് നേരെ മേലേക്ക് വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഒന്നാന്തരം ഷാൻഡലിയർ കൊടുത്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ വീടുകളിലൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഇതുപോലെ വുഡൻ ഫ്ലോറിങ് ചെയ്യുമ്പോൾ സ്റ്റെപ്പിങ്ങിനൊരു പ്രോബ്ലം വരാറുണ്ട്. ഇവിടെ ആ ലൈറ്റ് കൊടുത്ത് സ്റ്റെപ്പ് അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മേലേക്ക് ഇങ്ങനെ കയറുകയാണ്, വുഡൻ ആയിട്ടുള്ള സ്റ്റെപ്പുകളാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിലും ഗ്ലാസും വുഡിൽ വേറെ ലെവലിൽ നിൽക്കുന്നു. അതുപോലെ ഈ ഭാഗത്ത് ഹാൻഡ് റെയിൽ ഒന്നും കൂടെ സപ്പോർട്ടീവ് ആവുന്ന രീതിയിൽ മെറ്റൽ കൊണ്ടുള്ള റോപ്പ് ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ റോപ്പെല്ലാം മേലെ സീലിങ്ങിലെ ഹാങ്ങിലാണ്. അതുകൊണ്ട് നമുക്കറിയാം ഇത് കംഫർട്ടാണ്, പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഒന്നും കൂടെ ഹോൾഡബിൾ ആണ്. ഇത് മേലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. ഒരു യു ഷേപ്പാണ് ഈ ഒരു സ്റ്റെയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഓപ്പൺ സീലിങ്, ആകാശം കാണാൻ വേണ്ടിയിട്ടും നല്ല ലൈറ്റ് പകൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ഏറ്റവും അട്രാക്റ്റീവ് ആവുന്ന നമ്മൾ നേരെ കയറി വന്നാൽ താഴേക്കുള്ള വ്യൂ തന്നെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ലിവിങ്ങിൽ നമ്മൾ കണ്ട അല്ലെങ്കിൽ ഹാളിൽ നമ്മൾ കണ്ട ഏറ്റവും ഭംഗിയുള്ള ഏരിയ ആ സോഫയുടെ ഭംഗി തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഹൈറ്റിൽ സാധാരണ കാണുന്നതിനേക്കാൾ ഹൈറ്റിലാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ സ്പോട്ട് ലൈറ്റുകളാണെങ്കിലും സി ഒ ബി ലൈറ്റുകളാണെങ്കിലും അട്രാക്റ്റീവ് ആകുന്ന ഒരുപാട് ലൈറ്റുകളൊക്കെ. പക്ഷേ ഈ പാസേജിൽ കാണുന്ന ഈ ഒരു സിറ്റിങ് വെറൈറ്റി അല്ലേ, സാധാരണ നമ്മൾ കാണുന്ന ഒരു ഐഡിയ അല്ല. ഒരാൾക്ക് ഈസി ആയിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ, അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തൊരു സോഫ. ഇനി ചില സമയത്ത് നമുക്ക് ഇതാ ഇതുപോലെ ഇതിനെ സെപ്പറേറ്റ് ആക്കി അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു സ്പെഷ്യൽ ഏരിയ ആണ്, ഒരു വേറെ ഏരിയ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല യൂണിറ്റും സെറ്റിങ്സും എല്ലാം നമുക്ക് കാണാം. ഇവിടെ കൗണ്ടർ ടേബിൾ വിശാലമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചുമര് കണ്ടില്ലേ, വ്യത്യസ്തമായിട്ടുള്ള ഒരു ആർട്ട് വർക്ക് പോലെ തന്നെ ഈ ടെക്സ്ചർ പെയിൻറ്റിൽ ചെയ്തിരിക്കുകയാണ്. അതുപോലെ നല്ല ലൈറ്റുകൾ കൊടുത്തപ്പോൾ ഇത് ഭംഗിയായില്ലേ. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് കാണാം, മേലേക്ക് നോക്കുമ്പോൾ ട്രാക്ക് ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വോളിൽ നല്ല സി എൻ സി കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ എങ്ങോട്ടാണ് എത്തുന്നത് കണ്ടില്ലേ, ഈ ഹാളിലെ വിശാലതയിലേക്കാണ്. പക്ഷേ ഈ ഒരു ഭാഗം നമ്മളെ എടുത്ത് പറയേണ്ടതുണ്ട്. ഇവിടെയുള്ള ഒരു സോഫയുടെ ഭംഗി കണ്ടില്ലേ, ഈ സോഫ അണ്ടറിൽ നമുക്ക് സ്കേർട്ടിങ്ങിന് പകരം ലൈറ്റ് വരുന്ന രീതിയിലാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലൊന്ന് ഇരുന്ന് നോക്കിയില്ലെങ്കിൽ പിന്നെ എന്താ പറയുക അല്ലേ. ഈ കാണുന്നത് ഈ ഒരു ഓറഞ്ച് കളറിനെ അട്രാക്റ്റീവ് ആക്കുന്ന രീതിയിൽ സ്പെഷ്യലി ഡിസൈൻ ചെയ്തതാണ്.
കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സോഫകൾ അല്ലെങ്കിൽ ഫർണിച്ചറുകൾ ഇന്റീരിയർ ഒക്കെ ചെയ്യുന്ന ലിറോയുടെ ടീം ഇതൊരു ബുദ്ധിമുട്ടേ ആകില്ല. പക്ഷേ ഈ ഡിസൈനെ കുറിച്ച് എനിക്ക് എടുത്തു പറയണം. ഈ ഒരു ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ സിംഗിൾ പീസ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇങ്ങോട്ട് വരുമ്പോൾ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന പീസുകളും ഇവിടെ ഒരു ഡയമണ്ട് പീസുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗം ഉപയോഗിക്കാൻ പറ്റുമെങ്കിലും ഇങ്ങോട്ട് വരുമ്പോൾ ഒരു സൈഡ് ടേബിൾ പോലെ തന്നെ വരുന്ന ഒരു എലമെൻറ്റ്, അതുപോലെ സെൻട്രൽ റൗണ്ട് ആയിട്ടുള്ള എലമെൻറ്റ്, ഇതിലും നമുക്ക് സിറ്റിംഗ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അട്രാക്ഷൻ. ഈ ഒരു ഏരിയയിൽ ഈ ഒരു ഐവറി കളർ ഫ്ലോറിങ്ങിൽ ഈ ഒരു സോഫ വളരെ അട്രാക്റ്റീവാണ്. സീലിങ്ങിലേക്ക് നോക്കി ഏരിയക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഷാൻഡിലിയർ കാണാം. അതുപോലെ ഈ സൈഡിൽ ഇതാ ഭംഗിയുള്ള ഒരു ടി വി യൂണിറ്റും ടി വി ഏരിയയും കാണാൻ പറ്റും. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു കോർട്ട്യാർഡ് പോലെ തന്നെ ഭംഗിയിൽ നമുക്ക് താഴേക്ക് കാണാൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ട്. ഇവിടെ നമുക്ക് നല്ല രീതിയിലൊരു ഫ്രീ വാക്കൊക്കെ ചെയ്യാൻ പറ്റും. വാളിൽ നല്ല സ്റ്റോൺ ക്ലാഡിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ സൈഡിലെ വാൾ കണ്ടില്ലേ, അത് വുഡൻ ഡിസൈനാട്ടോ വന്നിരിക്കുന്നത്. അതിലെ ഹാൻഡ് റെയിലെല്ലാം നമ്മൾ താഴെ കണ്ട സെയിം ഹാൻഡ് റെയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഒരു സ്പെഷ്യൽ ഏരിയ ഉണ്ട്. ഇവിടെ കാണാൻ പറ്റുന്ന ഒരു ഡിസൈൻ കണ്ടില്ലേ, ഒരു ഫ്രീ ആയിട്ട് റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റീഡിങ് കോർണർ എന്ന് തന്നെ പറയാം. കണ്ടില്ലേ, നല്ല രീതിയിലുള്ള ചെയർ. ഈ ഡിസൈൻ എല്ലാം ക്ലയൻറ്റ് കൊടുത്ത ഡിസൈൻ അതുപോലെ തന്നെ ലിറോ ഹോംസ് ഡിസൈൻ ചെയ്തതാട്ടോ. ഇവിടെ കണ്ടില്ലേ റീഡിങ് ഏരിയ, ബുക്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ചെയർ ഇത് തന്നെയാണ് അട്രാക്റ്റീവ്. ഇത് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെയറുകളാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂമിലായിട്ടുള്ളത്. മനോഹരമായ ബെഡ്റൂം. ഫ്ലോറിംഗ് എല്ലാം വുഡൻ ഡിസൈനാണ്. വുഡൻ ഫ്ലോറിംഗ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബെഡ്റൂം ഇവിടെ ഹെഡ് ബോർഡ്, ഇവിടെ ഹെഡ് ബോർഡിൽ വന്നിരിക്കുന്ന സ്റ്റോൺ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ബെഡ് തന്നെയുണ്ട് കേട്ടോ. ബെഡ് കോട്ട് അടിയിൽ സ്റ്റോറേജ് ഉള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ നല്ലൊരു കർട്ടൻ. ഈ കർട്ടൻ്റെ ഡിസൈൻ റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല പാറ്റേൺ ഉള്ള രീതിയിൽ സിമ്പിളായിട്ട് വലിയ കേർട്ടൻസ് ഒക്കെ റോമനിൽ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പലർക്കും സംശയം ഉണ്ടാവും ഇതുപോലൊക്കെ കേർട്ടൻസ് ഹെവി താങ്ങുമോ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ. ഇവിടെ സ്റ്റോറേജ് ഏരിയ അതുപോലെ ഡിസ്പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും അട്രാക്റ്റീവ് ആക്കുന്നത് ഈ കാണുന്ന ലൂവേഴ്സ് കണ്ടില്ലേ, വാളിലെ ഈ ലൂവേഴ്സിനപ്പുറം ദാ ഡോറ് തുറന്നു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഏരിയ ഉണ്ട് എന്നുള്ളതാണ് ഏരിയയുടെ പ്രത്യേകത അല്ലേ. റീഡിങ് കോർണർ അല്ലെങ്കിൽ ഗെയിം സോൺ ഇങ്ങനെയുള്ള ഏരിയകളാണ്. ഇവിടെ ഒരു അട്രാക്റ്റീവ് ആക്കുന്ന ഒരു ഭാഗം എന്ന് വെച്ചാൽ ഈ ഒരു സ്പോട്ടാട്ടോ. സ്പോട്ടിൽ നമുക്ക് റീഡിങ്ങിന് സിമ്പിളായിട്ട് ഇരുന്ന് ബുക്ക് വായിക്കാൻ പറ്റുന്ന ഒരു ഏരിയ, അല്ലെങ്കിൽ നല്ലൊരു ആംബിയൻസിൽ നമുക്ക് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ കിട്ടുന്ന ഒരു ഭാഗമാട്ടോ. ഇവിടെയൊക്കെ മൊത്തമായിട്ട് ബുക്ക് അല്ലേ, ഇത്രയും സ്റ്റോറേജ് ഉണ്ട് ബുക്കിന്. അതുപോലെ ഈ ഒരു സൈഡിലും നല്ല രീതിയിലെ ഷെൽഫുകളെല്ലാം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടി വി അല്ലെങ്കിൽ ഗെയിം സോൺ പോലെയുള്ള ഒരു ഏരിയയാണ്. ഇവിടെയും അട്രാക്റ്റീവ് ആക്കുന്ന കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സോഫകളാണ്. ഈ ഒരു സോഫകൾ കണ്ടില്ലേ, സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന സോഫ പോലെയേ അല്ല.
ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന, ഇനി വേണമെങ്കിൽ കിടക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കാൻ പറ്റുന്ന ഈ രീതിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന മൾട്ടി പർപ്പസ് ആയിട്ടുള്ള സോഫകളാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഹാളിനെ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ കർട്ടനല്ലേ? കർട്ടൻ്റെ ഡിസൈൻ കണ്ടില്ലേ? നേരത്തെ കണ്ട പോലെ റോമൻ ബ്ലൈൻഡ്സ് ആണ്, പക്ഷേ ഇതിൻ്റെ കളർ തീമുകൾ ഡിഫറെൻ്റ് ആക്കുന്നത് വോളിൽ വന്നിരിക്കുന്ന സ്റ്റോൺ ക്ലാഡിങ്ങിൽ വന്ന സെയിം കളർ തീമിലേക്ക് ഇതിൻ്റെ പാറ്റേണുകളെ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ നേരെ സൈഡിലുള്ള അതേ പാറ്റേണും മിക്സ് ചെയ്തിട്ട് ഇത് ഡിസൈൻ ചെയ്തു. സാധാരണ വീടുകളിലൊക്കെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ഡിസൈനുകളൊക്കെ എങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആവാതെ ആ വീടിൻ്റെ എലമെൻസിന് ഡിസൈനിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ എല്ലാം സിഗ്രിഗേറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു കോംപ്ലിക്കേറ്റഡ് ആയ കാര്യമാണ്. അതിവിടെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്പെഷ്യൽ ഏരിയ ഉണ്ട് കേട്ടോ. സ്റ്റെയർ കയറി മേലെ വന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ആ സ്പെഷ്യൽ ഏരിയ മനസ്സിലായി ആണല്ലേ. നല്ലൊരു ഓഫീസ് റൂം പോലുള്ള ഒരു ഏരിയ, നമുക്ക് സ്റ്റഡി ചെയ്യാനും അല്ലെങ്കിൽ ഒരു ഓഫീസ് പർപ്പസിന് ബെഡ്റൂമിനകത്ത് വന്ന ഒരു ഏരിയ കേട്ടോ. ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഷെൽഫുകൾ, നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ടേബിൾ, അതുപോലെ സ്പെഷ്യൽ ഡിസൈനുകളൊക്കെ വരുമ്പോൾ അതിൽ കംഫർട്ടായിട്ടുള്ള ഒരു റിലാക്സ് ചെയ്യാനുള്ള ഒരു സോഫ വേണ്ടേ? അതാണ് ഇത് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഒരു റിലാക്സിങ് സോഫ. റിലാക്സിങ് സോഫ ദാ ഇതുപോലെ നല്ലൊരു ക്ലോത്തിൽ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റോട് കൂടി കേട്ടോ. നമുക്ക് ഫ്രീ ടൈമിൽ നമുക്ക് മൂവ് ചെയ്യാനും വർക്ക് ചെയ്യാണെങ്കിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കേർട്ടൺ ഡിസൈനും അതും മൾട്ടിപ്പിൾ ഡിസൈനുകൾ മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, രണ്ട് കളറിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും ക്ലോത്തൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ബ്ലൈൻഡ്സ് നമുക്ക് കാണാൻ പറ്റും, പ്ലീറ്റഡ് കേർട്ടൺ, നല്ല റിപ്പിൾ കർട്ടൻ ആട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതാണ് ഈ ഒരു ഏരിയയെ അട്രാക്റ്റീവ് ആക്കുന്നത്. ഫ്ലോർ വുഡ് ആണെങ്കിൽ സീലിംഗിൽ ടെക്സ്ചർ വർക്കിലാണ് ഭംഗിയാക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂമിലായിട്ടുള്ളത്. ഈ ഒരു റൂമാണല്ലേ, സിമ്പിൾ റൂമാണ്. നമുക്ക് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് കൂടുതൽ ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ടെക്സ്ചർ പെയിൻറ്റ് അത് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്തിട്ടോ. ഹെഡ് ബോർഡിൽ കണ്ടില്ലേ നല്ല ടെക്സ്ചർ പെയിൻറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ടെക്സ്ചറിനെ മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ കേർട്ടൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിലെ അട്രാക്ഷൻ. ഈ ഒരു കേർട്ടൻ്റെ സെയിം പാറ്റേണിലാണ് ഹെഡ് ബോർഡിൽ വന്നിരിക്കുന്ന ടെക്സ്ചർ. ആ രീതിയിലാണ് ഈ ഒരു റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് ശരിക്കും വളരെ കംഫർട്ടായിട്ട് തന്നെ അവരുണ്ടാക്കി തന്നിട്ടുണ്ട്.
ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഉം.
ഓക്കെ, അവരെ വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അവരുടെ വർക്ക് നല്ലതാണ്, അവരുടെ പിന്നെ എന്താ പറയുക അപ്രോച്ചും നല്ലതാണ്. ഓവറോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് ഞങ്ങൾക്ക് ഇഷ്ടമായി. അത് കാരണം കൊണ്ടാണ് വീണ്ടും ഞങ്ങൾ പലതും പല സ്ഥലങ്ങളും പോകുമ്പോൾ പലതും കാണുമല്ലോ.
ആ ഹാ ഹാ
ഇപ്പം കുറേ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചതായിരുന്നു. പക്ഷേ കുറേയും ഞങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടില്ല.
ഇല്ല ഇല്ല.
ഇത് അതൊക്കെ തന്നെ മ- മ- മകൻ്റെ മൈൻഡിലുള്ള ഐഡിയാസൊക്കെ അവർക്ക് പുറത്തുനിന്ന് കൊണ്ടുവരാതെ തന്നെ വരച്ചും കാണിച്ചു കൊടുത്തിട്ട് അവർ അത് വരച്ച് അപ്പോൾ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും.
ഓക്കെ.
അങ്ങനെ വൃത്തിയിൽ ചെയ്ത് തന്നിട്ടുണ്ട്.
ആഹാ
എന്തെങ്കിലും ഒരു എ, ചെറിയ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ മകൻ ഇഷ്ടപ്പെടില്ല ശരിക്കും. അവനതും ആ ചെറിയൊരു മൈന്യൂട്ടായിട്ട് അപ്പോൾ അതൊക്കെ റെക്ടിഫൈ ചെയ്തുകൊണ്ട് ഒക്കെ നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൃത്യമായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
ആണല്ലേ, ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള കർട്ടനുകളുടെ ഡിസൈൻ ഒക്കെ ഡിഫറെൻ്റ് ആണ് അല്ലേ?
അതെ,
ഏ വാളിൻ്റെ ഡിസൈനിൽ തന്നെ മിക്സ് ചെയ്തിട്ടൊക്കെ കർട്ടൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അതൊക്കെ ഡോ- നമ്മളെ ഡോക്ടറുടെയും ലിറയുടെയും കോമ്പിനേഷൻ വർക്ക് തന്നെയാണ് അല്ലേ?
അതെ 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 ഇഷ്ടമാണ് പറയാം.
ഏ അവരുടെ റൂമിലൊക്കെ അട്രാക്റ്റീവ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവൻ്റെ പ്രത്യേകിച്ച് എൻ്റെ മോൻ്റെ റൂം കണ്ടില്ല, വളരെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഉം, അതെ അതെ അതെ.
അതെ, അത് പറഞ്ഞ പോലെ തന്നെയും.
ഉം.
പിന്നെ പിന്നെ എന്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരും നമുക്ക് ചോയ്സ് കാണിച്ചു തരും.
ഉം.
അപ്പം പിന്നെ അവൻ്റെ ഐഡിയാസും എല്ലാം കൂടി ചേർന്ന് എന്തെങ്കിലും അത് വരച്ച്, അല്ലെങ്കിൽ അതിൻ്റെ കളറിങ്, അതിൻ്റെ ഫോട്ടോ, എന്താ പറയുക, ഈ തുണി ഇത് ക്ലോത്തൊക്കെ കാണിച്ചു തന്ന്, അപ്പോൾ അത് നമ്മളുടെ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ച് ചെയ്ത് തന്നിട്ടുണ്ട്.
ഓക്കെ, അതുകൊണ്ടായിരിക്കാം ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മളിപ്പോ വന്നപ്പോ അവരെ ഇങ്ങനെ സ്വീകരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഒരു വർഷമായില്ലേ?
ഏതാണ്ട് ഏതാണ്ട് ഒരു വർഷമായി ഇവിടെ നിന്നിട്ട്. കുറച്ച് ദിവസമായി ഷൂട്ട് ചെയ്യണം എന്നെല്ലാം പറഞ്ഞിട്ട്, പക്ഷെ നടന്നിട്ടില്ല. കാരണം ഞാൻ എപ്പോഴും ഉണ്ടാവാറില്ലല്ലോ.
ആഹാ, ഓക്കെ ഓക്കെ.
അതെ.
അപ്പോൾ ഒരുപാട് നന്ദി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്.
Thank you, thank you so much.
നമുക്ക് ഈ വിലപ്പെട്ട സമയം നമുക്ക് തന്നെ.
Thank you, thank you, thank you.
Thank you.